നാസ്തികത മനുഷ്യത്വ വിരുദ്ധമാണ് അല്ലെങ്കിൽ മാനവിക വിരുദ്ധമാണ് എന്ന് എന്തുകൊണ്ട് പറയുന്നു? നാസ്തികത സത്യമാണെങ്കിൽ, അല്ലെങ്കിൽ ഭൗതികവാദം, ഈ ഭൗതിക പ്രപഞ്ചം മാത്രമാണ് ഉള്ളത് എങ്കിൽ ഇതിൻ്റെ പിന്നിലൊരു ആസൂത്രകനോ ഒരു ഉദ്ദേശ ലക്ഷ്യമോ ഒരു ആസൂത്രണമോ ഇല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും യുക്തിപരമായിട്ടും നമ്മളെ നയിക്കുന്നത് നൈലിസം എന്ന് പറയുന്നൊരു ഐഡിയോളജിയിലേക്കാണ്. നൈലിസം എന്ന് പറഞ്ഞാൽ ശൂന്യതാവാദം എന്നൊക്കെ പറയും. അർത്ഥശൂന്യമാണ്, എല്ലാം അർത്ഥശൂന്യമാണ് എന്നുള്ളത്. അതായത് ഭൗതികവാദമാണ് ശരിയെങ്കിൽ നമ്മൾ ഈ കാണുന്നത് മൊത്തം എന്താണ്? ഈ പീരിയോഡിക് ടേബിൾ കാണുന്ന ആ കുറച്ച് മൂലകങ്ങളാണ് മൊത്തം കാണുന്നത്. ഞാനും നിങ്ങളും എല്ലാം കുറേ ആറ്റങ്ങളാണ്, ഡിഫറെൻറ്റ് റീഅറേഞ്ച്മെൻറ്റ്സ് ഓഫ് ആറ്റംസ് ആണ്. ഏത് ഈ ചെയറും ഞാനും സ്റ്റേജും ഈ കാണുന്നത് മൊത്തം കുറേ ആറ്റംസ് ആണ്. അതിങ്ങനെ ഡിഫറെൻറ്റ് റീഅറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇപ്പം നമുക്ക് അതിനൊരു പ്രത്യേകിച്ചൊരു മൂല്യമുണ്ടെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ ഹൈഡ്രജൻ ആണോ ഓക്സിജൻ ആണോ ധാർമ്മികത, അല്ലെങ്കിൽ ഹൈഡ്രജൻ ആണോ ഓക്സിജൻ ആണോ വാല്യൂ, അല്ലെങ്കിൽ ഏതാണ് ഹൈഡ്രജൻ ആണോ ഓക്സിജൻ ആണോ നീതി, ഇത്തരം ചോദ്യങ്ങൾ ഡസന്റ് മേക്ക് എനി സെൻസ്. അതൊക്കെ ചോദ്യങ്ങൾ തന്നെ പൊട്ടത്തരങ്ങളാണ്. ബേസിക്കലി ഒന്നിനും ഒരർത്ഥമില്ല, എല്ലാം യാദൃശ്ചികമായിട്ട് അന്ധമായിട്ടുള്ള എന്തൊക്കെയോ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സംഭവിച്ചിട്ടുള്ളൊരു സംഗതിയാണിതെല്ലാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിനും ഈ പറയുന്ന പോലെ ഒരു പ്രത്യേക ലക്ഷ്യമില്ല, ഒരു അർത്ഥമില്ല, ഒന്നിനും ഒരു മൂല്യമില്ല. ഇപ്പം ഞാനും ഒരു പ്രതിമയും അല്ലെങ്കിൽ ഒരു പാവയും ഒക്കെ ഡിഫറെൻറ്റ് റീഅറേഞ്ച്മെൻറ്റ്സ് ആണ്. ഇപ്പം എൻ്റെ തലക്കടിച്ചു കഴിഞ്ഞാലും പ്രതിമ തല്ലിപ്പൊളിച്ചു കഴിഞ്ഞാലും സംഭവിക്കുന്നത് ആറ്റങ്ങൾ റീഅറേഞ്ച് ചെയ്യുന്നുള്ളതാണ്. ഞാൻ മരിച്ച് മണ്ണായി പോവും, അത് അതിൻ്റെ ചിലപ്പം തുരുമ്പെടുക്കും, അല്ലെങ്കിൽ ദ്രവിച്ചു പോവും. ഒന്നിനും പ്രത്യേകിച്ചൊരു അർത്ഥമൊന്നുമില്ല. ഇപ്പോൾ ഒരു കൊല്ലപ്പെട്ട ആളും കൊല്ലുന്ന ആളും തമ്മിലുള്ള മാറ്റം എന്താണ്? രണ്ടും മാറ്റങ്ങളാണ്. ഒരാൾ കുറച്ച് നേരത്തെ റീഅറേഞ്ചഡായി പോയി, മറ്റേ കുറച്ച് കഴിയുമ്പോൾ റീഅറേഞ്ചഡായിട്ട് എല്ലാം ആറ്റങ്ങളായി തന്നെ മാറും. അതിൽ പ്രത്യേകിച്ചൊരു വാല്യൂ അല്ലെങ്കിൽ ഒരു നീതിയുടെ പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. സത്യസന്ധമായിട്ട് ഏത്തിസം ഇതിലേക്കാണ് നയിക്കുക. പക്ഷേ ഇന്നത്തെ നവനാസ്തികർക്ക് ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും വലിയ ബോധവാന്മാരല്ല. പണ്ടത്തെ നീഷയെ പോലുള്ള ആളുകൾ, അല്ലെങ്കിൽ ദസ്തോവ്സ്കി, ഇവരൊക്കെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ നാസ്തികർക്ക് ഈ വിഷയങ്ങളൊന്നും അറിയില്ല. എന്ത് നാസ്തികത എന്ന് പറയുമ്പോൾ അതിൻ്റെ കുറേ ഇംപ്ലിക്കേഷൻസ്, ഇതല്ലാതെ കുറേ ലോജിക്കലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. നമുക്കൊരിക്കലും ഫ്രീ വില്ലുണ്ടെന്ന് സമർത്ഥിക്കാൻ കഴിയില്ല. നാസ്തികതയാണ് ശരിയെങ്കിൽ ഫ്രീ വില്ല്, അതായത് നമ്മളൊരു ഭൗതിക വസ്തു മാത്രമാണെന്നുണ്ടെങ്കിൽ ഭൗതിക നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനൊന്നും കഴിയുന്നില്ല. ഒരു വെള്ളം ചൂടാക്കി കഴിഞ്ഞാൽ തിളക്കും, വീണ്ടും ചൂടാക്കിയാൽ നീരാവിയായി പോവും. ആ വെള്ളത്തിന് അവിടെ ഒരു ചോയ്സ് ഒന്നുമില്ല, തണുക്കണോ തിളക്കണോ പാത്രത്തിൽ നിന്ന് എണീറ്റ് ഓടണോ, അങ്ങനെ ചൂസ് ചെയ്യാൻ കഴിയുന്നില്ല. എന്നാൽ നമ്മളെ തീ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാം. ചിലപ്പം ചില ആളുകൾ തീ കൊളുത്തി ആത്മഹത്യ ചെയ്യും, ചിലപ്പം തീ പിടിച്ചാൽ നമ്മൾ എണീറ്റ് ഓടും, ചിലപ്പം കെടുത്തും. അങ്ങനെ മനുഷ്യനങ്ങനെ ചൂസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം തന്നെ മനുഷ്യന് കേവലം ഒരു ഭൗതിക വസ്തുവല്ല, എന്തോ ഈ ഭൗതിക വസ്തുക്കളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അഭൗതികമായിട്ടുള്ള എന്തോ ഒരു സംഭവം മനുഷ്യരിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ലോജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറേ വേറെ ഉണ്ട്. അതല്ലാതെ നമ്മുടെ ജീവിതത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇങ്ങനെ ഈ ഒരു നൈലിസത്തിലേക്ക് നയിക്കുന്ന ഒരു ഇതിന് സാധാരണ നാസ്തികരെ ഇതിന് പറയുന്നൊരു അല്ലെങ്കിൽ അവർ ചെയ്യുന്നൊരു പരിപാടി ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം. ഇപ്പം നമുക്ക് ജീവിതത്തിനൊരു പർപ്പസ് ഉണ്ട്, വിശ്വാസികൾക്ക് ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, എത്തിച്ചേരാനൊരു ഇടമുണ്ട്, നേടാനൊരു ലക്ഷ്യമുണ്ട് ജീവിതത്തിന്. നാസ്തികരെ സംബന്ധിച്ചിടത്തോളം അവർ പറയാം ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏക ലക്ഷ്യം എന്ന് പറയുന്നത്. അതിൻ്റെ രണ്ട് പ്രശ്നങ്ങളുള്ളത്. ഒന്ന്, എല്ലാ ആളുകൾക്കും ഈ പറയുന്ന പോലെ വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ വളരെ സമ്പന്നനാവുക അല്ലെങ്കിൽ പ്രശസ്തനാവുക എന്നുള്ളൊരു സംഭവം പോസിബിൾ അല്ല. അങ്ങനെ ഒരു ലോകക്രമം ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ എല്ലാവരും എഞ്ചിനീയറും ഡോക്ടറും ആയി കഴിഞ്ഞാൽ ചികിത്സിക്കാൻ ആളില്ലാണ്ടാവും. ഇപ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഈ സ്റ്റേജൊക്കെ ആരെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സംസാരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു എന്താ പറയുക, സമൂഹത്തിനൊരു ഓർഡർ ഉണ്ട്. ആ ഒരു രീതിയിൽ മാത്രമേ ഇത് പോവുള്ളൂ. അങ്ങനെ എല്ലാവരും സമ്പന്നരും എല്ലാവരും സിനിമാ നടന്മാരും ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് സംഭവം അങ്ങനെ അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ നമ്മുടെ മുന്നിലൊക്കെ കാണുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ ഇടയ്ക്ക് കോറ എന്ന് പറഞ്ഞിട്ടൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്. ഒരു ക്വസ്റ്റ്യൻ ആൻസർ, അങ്ങനെ ആളുകൾ ചോദ്യം ചോദിക്കും, വേറെ ആരെങ്കിലും അതിന് മറുപടി പറയും. ഒരു നോളജ് ഷെയറിങ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ ഇടയ്ക്ക് ഇങ്ങനെ അതിൻ്റെ ഓരോ ഡൈജസ്റ്റ് ഫീഡ് വരും. അപ്പോൾ അതിൽ വരുന്ന ഓരോ ചോദ്യങ്ങളാണ്. എനിക്കിപ്പോൾ 32 വയസ്സായി, ഇതുവരെ നല്ലൊരു ജോലി ശരിയായിട്ടില്ല, കല്യാണം ശരിയായിട്ടില്ല, ജീവിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, മരിക്കുന്നതാണോ നല്ലത്? തമാശ അല്ല. ഓരോരുത്തർ അതായത് ജീവിതത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം ജീവിക്കുക എന്നുള്ളതാകുമ്പോഴേ ആ ഒരു സന്തോഷത്തോടെ ജീവിക്കൽ സാധ്യമല്ലാതാകുമ്പോൾ പിന്നെ ഒരു മുന്നോട്ടുള്ള ഒരു വഴിയൊന്നും കാണില്ല. അപ്പോൾ യാത്രയുടെ ഒരേ ഒരു ലക്ഷ്യം യാത്ര ചെയ്യലാണെങ്കിൽ, യാത്രക്ക് പ്രത്യേകിച്ച് ഒരു ഡെസ്റ്റിനേഷൻ ഇല്ല, യാത്രയുടെ ഒരേ ഒരു ലക്ഷ്യം യാത്ര ചെയ്യലാണെങ്കിൽ കുറച്ച് സമയമൊക്കെ കുറച്ച് കാലമൊക്കെ നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാൻ കഴിയും.
പിന്നെ ചിലപ്പോൾ ആ കാഴ്ചകൾ നമുക്ക് മടുക്കാൻ തുടങ്ങും. ചിലപ്പോൾ നമ്മളെ കൂടെ യാത്ര ചെയ്യുന്നവർ ചിലപ്പോൾ യാത്ര നിർത്തി പോവും, അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും വഴിക്ക് പോവും. ചിലപ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും, ശാരീരികമായി ക്ഷീണമൊക്കെ വരും. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ യാത്ര ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. പിന്നെ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ യാത്ര ചെയ്യുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നോർമലായിട്ട് വരുന്ന ചോദ്യമാണ്. നേരെ മറിച്ച് യാത്രക്കൊരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും നമ്മൾ എഴഞ്ഞ് നീങ്ങി ആ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ കുറച്ച് സമയം വഴി തെറ്റി പോയി കഴിഞ്ഞാലും അല്ല എനിക്ക് അങ്ങോട്ടേ പോകണം, അവിടെയാണ് എത്താനുള്ളത്, വീണ്ടും നമ്മൾ തിരിച്ചു പോകും. യാത്രക്കൊരു ലക്ഷ്യമൊന്നുമില്ലെന്നുണ്ടെങ്കിൽ വഴി തെറ്റലൊന്നുമില്ല, ഏത് വഴിക്ക് പോയി കഴിഞ്ഞാലും പ്രത്യേകിച്ച് അതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാണ് ഈ ജീവിതത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം, സന്തോഷത്തോടെ ജീവിക്കൽ എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം. ഒന്ന്, ഈ സന്തോഷത്തോടെ ജീവിക്കൽ, ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ഒരു ആ ഒരു ലൈഫ് ഭൂമിയിൽ എല്ലാവർക്കും പോസിബിൾ അല്ല. പടച്ചോൻ അങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നേരെ തിരിച്ച് നിങ്ങളെ സമ്പത്ത് കൊണ്ടും നഷ്ടങ്ങൾ കൊണ്ടും ബന്ധങ്ങൾ കൊണ്ടൊക്കെ പരീക്ഷിക്കുന്നു പടച്ചോൻ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പോസിബിൾ അല്ലാത്ത ഒരു ഉട്ടോപ്യയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്, ലിബറൽസ് മുന്നോട്ട് വെക്കുന്നത്. ഒരിക്കലും പ്രായോഗികമല്ലാത്തൊരു ഇതാണ്. ഇനി രണ്ടാമത്, ഈ ഒരു ലൈഫ് അച്ചീവ് ചെയ്തവർക്ക് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവിടെയും ഈ പറയുന്ന പോലെ തന്നെ ഒരു അവരുദ്ദേശിച്ചതൊക്കെ നേടി ഒരുപാട് പ്രശസ്തരായി സമ്പന്നരായി. പിന്നെ നമ്മൾ സെലിബ്രിറ്റികളിലും ഇവരൊക്കെ നോക്കുമ്പോൾ അവിടെയും ഈ ഡിപ്രഷനും സൂയിസൈഡും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്താൽ മതി, കുറേ ഹാപ്പിനെസ് പാരഡോക്സ് എന്ന് ഗൂഗിൾ ചെയ്താൽ കുറേ സ്റ്റഡീസും ബുക്സൊക്കെ കിട്ടും. ഹാപ്പിനെസ് പാരഡോക്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി പറയുന്നത് നമ്മൾ എത്രത്തോളം സന്തോഷിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതോ, അതായത് ഇപ്പോൾ ഒരു വൈബ് ഉണ്ടാക്കാനുള്ളൊരു ഇതുണ്ടല്ലോ, വൈബുള്ള ജീവിതം, ഇങ്ങനെ കുറേ യാത്ര പോവുക, അല്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു അടിച്ചുപൊളി ആ ഒരു അത് എത്രത്തോളം ട്രൈ ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ ലെസ് ഹാപ്പി ആയിരിക്കും, ഡിപ്രസ്ഡ് ആയിരിക്കും എന്നുള്ളതാണ് ഈ ഹാപ്പിനെസ് പാരഡോക്സിൻ്റെ പഠനങ്ങളൊക്കെ പറയുന്നത്. നേരത്തെ പറഞ്ഞ ഈ സെലിബ്രിറ്റികളുടെ കേസിൽ പറഞ്ഞ ഫാലസി ഓഫ് ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കുറേ പഠനങ്ങളുണ്ട്. അത് പറയുന്നത് ഇതന്നെ, ഈ എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും ഈ ഹാപ്പി ആകുമെന്ന് നമ്മൾ വിചാരിക്കുന്ന, അതായത് നമ്മളൊരു അൾട്ടിമേറ്റ് എയിമായിട്ട് വെക്കുന്ന ഒരു സക്സസ്ഫുൾ ലൈഫ് അത് ലഭിച്ച ആളുകൾ എന്തുകൊണ്ടാണ് പിന്നെയും ഡിപ്രസ്ഡ് ആവുന്നത്, സൂയിസൈഡ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള പഠനങ്ങളാണ് ഈ ഫാലസി ഓഫ് ഹാപ്പിനെസ്സിൽ പറയുന്നത്. അപ്പോൾ ബേസിക്കലി അതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ നമുക്ക് ഹാപ്പി ആവും എന്ന് കരുതുന്ന ആ സംഭവങ്ങൾ, ഇപ്പോൾ നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഒരു കുറച്ച് സമയത്തേക്ക് ഒരു ഹാപ്പിനെസ് കിട്ടും എന്നുള്ളത് സത്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അത് പോയി. ഇതുപോലെ തന്നെയാണ് നമ്മുടെ എല്ലാ ഈ ഇത്തരം ഭൗതികമായിട്ടുള്ള സംഭവങ്ങളിൽ നിന്നുള്ള ഹാപ്പിനെസ്സിൻ്റെ എല്ലാം അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മളൊരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ നല്ലൊരു ത്രില്ലൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മൾ മുമ്പത്തെ ഫോൺ ഉപയോഗിച്ചിരുന്ന അതേ ഒരു മൈൻഡ് സെറ്റ് തന്നെ ആയിരിക്കും. അത് പുതിയ ഡ്രസ്സ് വാങ്ങിക്കഴിഞ്ഞാലും കാറ് വാങ്ങിക്കഴിഞ്ഞാലും, ഇതിലൊക്കെ അധികം കുട്ടികളാണ്. ഇപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ത്രില്ലും എൻജോയ്മെൻറ്റും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ നഷ്ടപ്പെടും. ഈ ഭൗതികമായിട്ടുള്ള എല്ലാത്തിൻ്റെ ഒരു പ്രശ്നമാണത്. ഹെഡോണിക് അഡാപ്റ്റേഷൻ എന്നാണ് ഇതിന് പറയാം. പിന്നെ ഇങ്ങനെ ഈ ഒരു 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 എന്താ പറയുക, ഒരു എംപ്റ്റിനെസ് ഇങ്ങനെ ഒരു ഉള്ളിലുണ്ടാവും. എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ എന്താണ് ഇതിന് വേണ്ടതെന്ന് അറിയാത്ത ഒരു ശൂന്യതയായിട്ടാണ് അവരിങ്ങനെ നടക്കുക. അവർ എന്തിനാ ജീവിക്കുന്നതെന്ന് അറിയില്ല. ഈ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ആയിട്ട് തന്നെ ചില ആളുകൾക്ക് വരും. ചില ആൾക്കാർ ഈ മിഡിൽ ലൈഫ് ക്രൈസിസ് എന്നൊക്കെ പറയും. അതൊരു 40കളൊക്കെ എത്തുമ്പോൾ പിന്നെ ഇങ്ങനെ ഒരു കിളി പാറിയ അവസ്ഥ, എന്താ ജീവിതം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതായത് ഈ 40 വയസ്സ് വരെയൊക്കെ ഇങ്ങനെ നമ്മൾ പലതരം ഇമോഷൻസിലൂടെ പലതരം എക്സ്പീരിയൻസിലൂടെ ഇങ്ങനെ നമ്മൾ പഠിച്ച് നല്ലൊരു പൊസിഷനിലെത്തുന്നു, നല്ലൊരു ജോലി കിട്ടുന്നു, കല്യാണം കഴിക്കുന്നു, വാഹനം വാങ്ങുന്നു, വീട് വെക്കുന്നു. അങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ഗ്രാഫ് ഇങ്ങനെ മുകളിലോട്ടായിരിക്കും പോകുന്നത്. എല്ലാവർക്കും അല്ലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും അങ്ങനെ പറയാം. ഒരു 40ഒക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തം ഇങ്ങനെ താഴോട്ടാണ് പോവുക. മീൻസ് നമ്മുടെ ആരോഗ്യം കുറയാൻ തുടങ്ങും, സൗന്ദര്യം കുറയാൻ തുടങ്ങും. അപ്പം ഇങ്ങനെ എന്താണ് ജീവിതം, എന്താണ് ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത്, നമ്മൾ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെയുള്ളൊരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ്. ഇതും ഇന്നത്തെ നാസ്തികർക്കറിയില്ല. പഴയ ആളുകൾ ഇതൊരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഈ ഫിലോസഫേഴ്സും ദസ്തയേവ്സ്കിയും കാമുവും ആൽബർട്ട് കാമൂസും അങ്ങനെ ഒരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. അപ്പോൾ ഇവിടൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ അടിസ്ഥാനം, അതായത് ഭൗതികവാദം എന്നുള്ളൊരു പ്രിമൈസ് സെറ്റ് ചെയ്തു. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, മനുഷ്യനാകെ വേണ്ടത് ഇങ്ങനെ ഈ ഒരു സന്തോഷം തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ചെയ്ത് ജീവിക്കലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം, അതിനുള്ള സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അപ്പോൾ ഇസ്ലാമും ഇവരും ഈ ഭൗതികവാദവും തമ്മിലുള്ള, ലിബറലിസം തമ്മിലുള്ള ഒരു പ്രധാന കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് അവർ മുന്നോട്ട് വെക്കുന്നൊരു ജീവിത മാതൃക ഉണ്ട്, സന്തോഷം ഇങ്ങനെ കിട്ടുള്ളൂ എന്നുള്ള ഒരു ജീവിത മാതൃക ഉണ്ട്. ഇസ്ലാം അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അംഗീകരിക്കുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം അവരുടെ മനുഷ്യൻ്റെ നിർവചനം തന്നെ അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഒരിക്കലും മനുഷ്യൻ സന്തുഷ്ടനാകില്ല, സംതൃപ്തനാകില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇസ്ലാം ഒരു നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുക, കുടുംബത്തോടൊപ്പമുള്ള ജീവിതം, ഒരു ആത്മീയമായിട്ടുള്ളൊരു ജീവിതം, ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യം, ഇതെല്ലാം കൂടെ ഉള്ളൊരു ജീവിത പദ്ധതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇവർ ഇവിടെ ഇതൊന്നുമില്ലാതെ ഇങ്ങനെ ഒരു ആ ഒരു എൻജോയ്മെൻറ്റ് എന്നുള്ള ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നേരത്തെ ഇവിടെ കുറേ സംശയങ്ങൾ, ഈ സമത്വത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം വരുന്നത് ഈ ഒരു ഡിഫറൻസിൽ നിന്നാണ് ഈ വൈരുദ്ധ്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ പ്രശ്നം വരുന്നത് ഈ നാസ്തികത മനുഷ്യൻ്റെ സ്വത്വത്തെ തന്നെയാണ് നിരാകരിക്കുന്നത്. അപ്പോൾ ഇവർ മനുഷ്യത്വം, മാനവികത എന്നൊക്കെ പറയുമെങ്കിൽ കൂടിയും അവരുടെ നിർവചനം അതൊക്കെ ശരിക്കും അവർ മതത്തിൽ നിന്ന് കടമെടുക്കുന്നതാണ്. അവരുടെ നിർവചന പ്രകാരം ഇങ്ങനെ ഒരു മാനവികത എന്ന് പറയാനുള്ളൊരു സംഭവമില്ല. എന്താണ്, കുറേ ആറ്റങ്ങളാണ് എല്ലാം. ഈ മനുഷ്യത്വം എന്നൊരു പൂച്ചത്വം പട്ടിത്വം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വെറുതെ അവരുടെ വേൾഡ് വ്യൂ പ്രകാരം അതിനൊരു പ്രത്യേക ഒരു ഡെഫിനിഷൻ ഒന്നുമില്ല. അതൊക്കെ മതങ്ങളിൽ നിന്ന് കടമെടുത്ത മാനവികത, മനുഷ്യത്വം എന്നൊക്കെ പറയുന്ന അവരുടെ വേൾഡ് പ്രകാരം ചിന്തിക്കുകയാണെങ്കിൽ ഒന്നിനും ഒരു മീനിങ് ഇല്ല, അർത്ഥമില്ല, വാല്യൂ ഇല്ല. നന്മ ചെയ്താലും തിന്മ ചെയ്താലും എല്ലാവരും മണ്ണായി പോവും. അപ്പോൾ ഈ മാനവികതയും മനുഷ്യത്വമൊക്കെ വെറുതെ താൽക്കാലികമായിട്ട് പറയുന്ന മതങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ വേണ്ടി പറയുന്ന ഓരോ സംഭവങ്ങൾ മതങ്ങളിൽ നിന്ന് തന്നെ കടമെടുത്തിട്ട് പറയുന്നതാണ്. അതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം ഈ നൈലിസത്തിലാണ് എത്തുക. അപ്പോൾ ഇതിൻ്റെ പറഞ്ഞു തന്നത് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഇവർ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള, ഇപ്പം മനുഷ്യൻ നമുക്ക് ഭക്ഷണം വേണം, വെള്ളം വേണം. ഇതിൽ വെള്ളം വേണ്ട എന്നുള്ളൊരു നിഷേധിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മൊത്തത്തിൽ നമ്മുടെ സിസ്റ്റം ഒന്നും കറക്റ്റ് വർക്ക് ചെയ്യാതാവും. ഇതുപോലെ തന്നെ മനുഷ്യന് നമുക്ക് ഭൗതികമായിട്ടുള്ള കുറേ ആവശ്യങ്ങളുണ്ട്. ഭക്ഷണം, വെള്ളം, വായു ഒക്കെ വേണം. അതുപോലെ നമുക്ക് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കുറേ ആവശ്യങ്ങളുണ്ട്. നമുക്ക് ഇപ്പോൾ ചില ഭയങ്കര ക്യൂരിയോസിറ്റി, അറിവിനോടൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഇപ്പം മനുഷ്യൻ നമ്മൾ അതിജീവിക്കാൻ വേണ്ടി, പരിണാമത്തിൻ്റെ ഭാഗമായിട്ട് അതിജീവിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ബഹിരാകാശത്തിലേക്കും ചൊവ്വയ്ക്കൊന്നും പോണത്. ഒരു ക്യൂരിയോസിറ്റിൻ്റെ ഭാഗമാണ്, അറിവിനോടുള്ളൊരു ക്യൂരിയോസിറ്റി. ഇപ്പം നമ്മൾ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നൊരു സംഭവമാണ് ഈ നായിക ഇന്ന ആളോട് ചെയ്ത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ നമ്മളത് ക്ലിക്ക് ചെയ്ത് നോക്കും. ആ ഒരു ക്യൂരിയോസിറ്റിയാണ്, എന്താ ഇപ്പോൾ അവർ ചെയ്തത്, എന്താ ഉണ്ടായത് എന്നുള്ള അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി വന്നു കഴിഞ്ഞാൽ അതറിയാതെ ഒരു നമുക്കൊരു എന്താ പറയുക, ഒരു സമാധാനം കിട്ടില്ല. ഇതാണ് ഈ ഒരു സംഭവമാണ് ഈ TV സീരിയൽസും ഇവരെല്ലാം ഉപയോഗിക്കുന്നത്. അവരിങ്ങനെ ഒരാഴ്ച പിറ്റത്തെ ആഴ്ച ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ വെച്ചിട്ടാണ് നിർത്തും. പിന്നെ അടുത്ത ആഴ്ച കണ്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ അറിവിനോടുള്ള ക്യൂരിയോസിറ്റിയാണ്. അപ്പം നമുക്ക് അത് സാറ്റിസ്ഫൈ ചെയ്യണം. ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള നമ്മളൊരു അത് കുറേ കാര്യങ്ങൾ അറിയാനുള്ള അറിവിനോടുള്ളൊരു ഇതുണ്ട്, അത് സാറ്റിസ്ഫൈ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആത്മീയമായിട്ടുള്ളൊരു തേട്ടമുണ്ട്, ഒരു സ്പിരിച്വൽ വോയിഡ് ഉണ്ട്. അതും സാറ്റിസ്ഫൈഡ് ചെയ്ത് കഴിഞ്ഞാലേ മനുഷ്യരൊരു സംതൃപ്തമായിട്ടുള്ള ജീവിതം സാധ്യമാകുള്ളൂ. ഇവർ നേരെ ഇതിന് പകരമായിട്ട് മുന്നോട്ട് വെക്കുന്നത്, അതിൻ്റെ റിസൾട്ടാണ് ഇപ്പം നമ്മൾ മൊത്തം നമ്മൾ ചുറ്റിലും കാണുന്നത്. ഈ ശരിക്കും ഒരു വിരോധാഭാസമാണല്ലോ, മനുഷ്യൻ ഇത്രയധികം പുരോഗമിച്ച് ഇത്രയധികം വ്യക്തി സ്വാതന്ത്ര്യമുള്ളൊരു കാലഘട്ടം മുമ്പുണ്ടായിട്ടില്ല. ഈ എത്ര സദാചാര നിയമങ്ങൾ ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ എന്തും എങ്ങനെയും ചെയ്യാന്നുള്ളൊരു കാലഘട്ടമാണ്. മനുഷ്യന് ഇത്രയും അറിവുണ്ട്, ഇത്രയും സൗകര്യങ്ങളുണ്ട്, സാങ്കേതികത ഇത്രയുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് മുന്തിയ പരിഹാരങ്ങളുണ്ട്, രോഗങ്ങൾക്ക് മുന്തിയ ചികിത്സകളുണ്ട്. ഇങ്ങനെയൊക്കെ എത്രയൊക്കെ പുരോഗമിച്ചിട്ടും മനുഷ്യൻ്റെ ഒരു മാനസികാരോഗ്യം അല്ലെങ്കിൽ ഒരു വെൽബീയിങ്, ഹാപ്പിനെസ് എന്ന് പറഞ്ഞത് അത് നേരെ താഴേക്കാണ് പോകുന്നത്. ഈ മാനസികാരോഗ്യ ഇതിങ്ങനെ പ്രതിസന്ധികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഡിപ്രഷൻ കൂടിക്കൊണ്ടിരിക്കുന്നു, ആത്മഹത്യകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇത് വേൾഡ് മൊത്തമുള്ള ഒരു ക്രൈസിസാണ്. മോഡേൺ മാൻ്റെ ഒരു ക്രൈസിസ് എന്ന് പറഞ്ഞത് ഈ ഒരു മെൻ്റൽ ഹെൽത്താണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന്, ഈ ജീവിതത്തെക്കുറിച്ചുള്ള ഈ തെറ്റായ കാഴ്ചപ്പാട്, നമ്മുടെ ഒരു സ്പിരിച്വൽ നീഡ്സ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ഗാസയിൽ വന്ന ഒരു സമയത്തൊക്കെ ഗാസ പ്രശ്നം വന്നപ്പോൾ നമ്മളിവിടെ നമ്മളെ മുന്നിൽ കാണുന്നതും കേൾക്കുന്നതും ഇങ്ങനെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പരീക്ഷയിൽ തോറ്റതിന്, റിലേഷൻഷിപ്പ് പൊട്ടിയതിന്, പരീക്ഷൻ്റെ പ്രഷറിന്, പഠിക്കാനുള്ള പിന്നെ നമ്മളെ ഉന്നത വിദ്യാഭ്യാസ കോളേജുകൾ IITയിലും IIMലൊക്കെ ആത്മഹത്യകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രഷർ താങ്ങാൻ കഴിയാതെ, പരീക്ഷയെ നേരിടാൻ കഴിയാതെ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇതൊന്നും താങ്ങാൻ കഴിയാതെ സൂയിസൈഡ് ചെയ്യുന്ന ഒരു സൈഡിൽ, ഗാസയിൽ അത്രയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നരകയാതനകളും അനുഭവിച്ചിട്ടും അവരിങ്ങനെ ഭയങ്കര ധീരതയോടെ ഇങ്ങനെ അതിനൊക്കെ തരണം ചെയ്ത് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നതാണ്. എന്നിട്ട് അത് കണ്ടിട്ട് എന്താണ് ഇവരുടെ ഈ ഒരു മനക്കരുത്തിൻ്റെ രഹസ്യം, എന്താണ് ഇവരുടെ ധീരതയുടെ രഹസ്യം എന്താണെന്ന് അറിയാൻ വേണ്ടി കുറേ ആളുകൾ ഇസ്ലാം പഠിച്ച് ഖുർആൻ പഠിച്ച് ഇസ്ലാമിലേക്ക് വരുന്നു. എന്താണ് ഇപ്പോൾ അടിസ്ഥാനപരമായി ഈ രണ്ട് മാറ്റമുള്ളത്? ഒന്ന്, ഇവിടെ ഒരു പ്രത്യേകിച്ച് മീനിങ്ങും പർപ്പസും ഒന്നും ഇല്ലാതെ ആകെ ജീവിക്കുക എന്നുള്ളൊരു ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു ജീവിതമാണ്. മറ്റേത് അവിടെ ജീവിതത്തിനൊരു മീനിങ് ഉണ്ട്, ഒരു പർപ്പസ് ഉണ്ട്. നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതിനൊക്കെ ഒരു, ശരിക്കും മനുഷ്യൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ട് എന്നുള്ളതല്ല, ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും യാതനകളൊക്കെ മനുഷ്യൻ സ്വയം സ്വീകരിക്കാൻ സന്നദ്ധനാവും. അത് അർത്ഥവത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ആളുകൾ ഇപ്പം രക്തസാക്ഷി എന്നൊക്കെ പറയുന്നത് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ആദർശത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, നീതിക്ക് വേണ്ടിയിട്ട് ഒക്കെ മനുഷ്യൻ നമ്മുടെ ജീവിതം ത്യജിക്കാൻ തയ്യാറാവുന്ന ഒരു ജീവിയാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം ത്യജിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ തയ്യാറാവുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. മീനിങ് ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് കഷ്ടപ്പാടും മനുഷ്യൻ സ്വീകരിക്കും. അപ്പോൾ ഈ കഷ്ടപ്പാടും പ്രശ്നങ്ങളും അല്ല ശരിക്കും മനുഷ്യൻ്റെ പ്രശ്നം. അതൊക്കെ മീനിങ്ലെസ് ആവുന്നതാണ് പ്രശ്നം. ഈ ഫലസ്തീനികളുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനൊക്കെ ഒരു മീനിങ് ഉണ്ട് എന്നുള്ളതാണ്. അവരിപ്പോൾ എന്തൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാലും ഇതോടുകൂടി ഒന്നും അവസാനിക്കുന്നില്ല. നാളെ ഒരു നീതി സാധ്യമാകുന്ന, നീതി ലഭിക്കുന്നൊരു സ്ഥലം വരാനുണ്ട്. മരണത്തോടു കൂടി ഒന്നും അവസാനിക്കുന്നില്ല. അവർ മരിച്ച് ചെറിയ കുട്ടികളെ കയ്യിലെടുത്തിട്ടും അള്ളാഹുലേക്കാണ് മടങ്ങിപ്പോയിട്ടുള്ളത്. നാളെ ഞങ്ങളും അള്ളാഹുലേക്ക് പോകും. അപ്പോൾ അവർക്ക് എല്ലാത്തിനും ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. അവർക്ക് ജീവിതത്തിനൊരു പർപ്പസ് ഉണ്ട്, ഈ അനുഭവിക്കുന്നതിനൊരു മീനിങ് ഉണ്ട്, പർപ്പസ് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ഈ മനക്കരുത്തിൻ്റെയും ഒക്കെ ശക്തി എന്ന് പറയുന്നത്. ഈ ആധുനിക മനുഷ്യർക്കില്ലാത്തതും മോഡേണിറ്റി, ഏത്തിസം മനുഷ്യനിൽ നിന്ന് എടുത്തു കളഞ്ഞതും ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഇത്രയും നിർത്തുകയാണ് പറഞ്ഞുകൊണ്ട്, സമയം ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ ഒരു വിശ്വാസിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു വിശ്വാസി ആയതുകൊണ്ട് മാത്രം നമുക്ക് ഈ ഫലസ്തീനികളെ പോലെ അത്തരം നമ്മുടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാനോ നേരിടാനോ കഴിയണമെന്നില്ല. നമുക്ക് എന്ത് വേണം, ആ ഒരു ലെവലിലുള്ള ഒരു ഈമാനും തവക്കുലും തഖ്വയൊക്കെ നേടിയെടുക്കണം. അതായത് നമ്മൾ എത്രത്തോളം ആത്മീയമായി ഉയരുന്നുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം അള്ളാഹുവുമായിട്ട് നമ്മുടെ ബന്ധമുണ്ടോ, അതിനനുസരിച്ചാണ് നമ്മുടെ ഈ ഇവിടുത്തെ ജീവിതത്തിൻ്റെ നമ്മുടെ സമാധാനവും സന്തോഷവും സംതൃപ്തിയും അത് കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിലെ സമാധാനവും സംതൃപ്തിയും എല്ലാം ഉള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം ഡിഫറൻസ്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ജീവിതത്തിൻ്റെ ഒരു മാതൃക, അതിൻ്റെ ഒരു ആത്യന്തിക ലക്ഷ്യം എന്താണ് എന്നുള്ളതും ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ജീവിത മാതൃകയുടെ ലക്ഷ്യം എന്താണെന്നും അതിൻ്റെ അനന്തരഫലം എന്താണെന്നും എന്നുള്ളതും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുവിധം ഈ എല്ലാ വിമർശനങ്ങളുടെയും ഒരു അകക്കാമ്പ് നമുക്ക് കിട്ടും, മനസ്സിലാക്കാൻ കഴിയും. രണ്ട് ലക്ഷ്യം വെച്ചിട്ട് നമുക്ക് ഒരേ മൂല്യങ്ങളിൽ ഒരേ വണ്ടിയിൽ സഞ്ചരിക്കാൻ കഴിയില്ലല്ലോ.